ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസിലെ ചാപ്റ്റർ 3 വൈദ്യുതിയുടെ ലോകം എന്ന് പറയുന്ന പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോവാം. രാത്രി വൈദ്യുതി ഇല്ലാതാകുമ്പോൾ വെളിച്ചം ലഭിക്കാൻ നാം സാധാരണയായി എന്താണ് ചെയ്യുന്നത്? മെഴുകുതിരികൾ ഉപയോഗിക്കുന്നു, എമർജൻസി ലാബുകൾ ഉപയോഗിക്കുന്നു, മണ്ണെണ്ണ വിളക്കുകൾ ഉപയോഗിക്കുന്നു. എമർജൻസി ലാബ് ഉണ്ടാക്കാൻ എന്തെല്ലാം സാമഗ്രികൾ ആവശ്യമാണ്? എന്തൊക്കെയാണ് ആവശ്യം? ഫ്രെയിം, ചാർജ് ചെയ്യാവുന്ന ബാറ്ററി, വയറുകൾ, switch, LED module. Next question, വൈദ്യുതിയുടെ സ്രോതസ്സുകൾ എന്നാൽ എന്ത്? വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ. എന്താണ് വൈദ്യുത സെല്ലുകൾ? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. ഇവയിൽ വൈദ്യുതോർജം രാസോർജമായി സംഭരിച്ചിരിക്കുന്നു. നാം ഉപയോഗിക്കുമ്പോൾ രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. സെല്ലുകളും ബാറ്ററികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി. മൂന്ന് രീതിയിൽ സെല്ലുകളെ ബന്ധിപ്പിച്ച ചിത്രങ്ങൾ ABC നൽകിയിരിക്കുന്നത് നിരീക്ഷിക്കുക. ഇവ മൂന്നും ബാറ്ററി ഉണ്ടാക്കുന്നതിനുള്ള ശരിയായ രീതിയാണോ? അല്ല. ഏതാണ് തെറ്റായ രീതി? ഉത്തരം ബി. ഏതിൽ നിന്നാണ് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത്? സി. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. ഈ രണ്ട് ഉപകരണങ്ങളിൽ വൈദ്യുതി ലഭിക്കുന്നത് ഏത് സ്രോതസ്സിൽ നിന്നാണ്? ബാറ്ററി. ഈ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി സ്രോതസ്സുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം? ഉത്തരം, ക്ലോക്കിൽ സാധാരണയായി ഉപയോഗിക്കുന്ന സെല്ലിലെ ചാർജ് തീർന്നാൽ ആ സെല്ല് ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ മൊബൈൽ ഫോണിലെ ബാറ്ററിയുടെ ചാർജ് കുറയുമ്പോൾ അവ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും കഴിയാത്തവയുമായ സെല്ലുകൾ നിങ്ങളുടെ വീട്ടിലെ വിവിധ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അവ തരം തിരിച്ച് പട്ടികപ്പെടുത്തുക. റീചാർജ് ചെയ്യാവുന്ന സെല്ലുകൾ ഏതൊക്കെയാണ്? മൊബൈൽ ഫോണുകൾ, എമർജൻസി ലാബുകൾ, ലാപ്ടോപ്പുകൾ, പവർ ബാങ്കുകൾ, ശ്രവണ സഹായികൾ, ക്യാമറകൾ, സ്മാർട്ട് വാച്ചുകൾ. റീചാർജ് ചെയ്യാനാവാത്ത സെല്ലുകൾ ഏതൊക്കെയാണ്? ഫ്ലാഷ് ലൈറ്റുകൾ, കളിപ്പാട്ടങ്ങൾ, അലാറം ക്ലോക്കുകൾ, റിമോട്ട് കൺട്രോൾ, വാച്ചുകൾ.
എന്താണ് LED ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മേന്മകൾ? LED light emitting diode ഊർജ ലാഭത്തിന് ഗണ്യമായി സഹായിക്കുന്നു. CFLിനേക്കാൾ കുറഞ്ഞ ഊർജം മതി LED ബൾബുകൾക്ക്. എന്താണ് LED module? ഒന്നിലധികം LED ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് LED module. എന്താണ് വൈദ്യുത സർക്യൂട്ട്? വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്. ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്സ്, ചാലക്കമ്പി, ഒരു വൈദ്യുതോപകരണം എന്നിവ ഉണ്ടായിരിക്കും. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. ചില സർക്യൂട്ടുകളുടെ ഭാഗങ്ങളാണ് ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ സർക്യൂട്ടുകളിൽ ബൾബ് പ്രകാശിക്കുമോ? എന്തുകൊണ്ട്? ഇല്ല. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടാണ്. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. ചുവടെ നൽകിയിരിക്കുന്ന സർക്യൂട്ടുകൾ അടഞ്ഞതാണോ തുറന്നതാണോ? എന്തുകൊണ്ട്? സർക്യൂട്ട് 1 തുറന്ന സർക്യൂട്ട്, സർക്യൂട്ട് 2 അടഞ്ഞ സർക്യൂട്ട്. രണ്ടാമത്തെ സർക്യൂട്ട് അടഞ്ഞതായതുകൊണ്ടാണ് ബൾബ് പ്രകാശിക്കുന്നത്. എന്താണ് സ്വിച്ച്? ആവശ്യമുള്ളപ്പോൾ ഒരു സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സർക്യൂട്ട് അടഞ്ഞതാകുന്നു. സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. ശാസ്ത്ര കിറ്റിൽ നിന്നും 9V battery, ചാലക്കമ്പി, LED module എന്നിവയെടുത്ത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ക്രമീകരിക്കുക. വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് A, B എന്നിങ്ങനെ അടയാളപ്പെടുത്തിയ അഗ്രങ്ങൾ പരസ്പരം യോജിപ്പിക്കൂ. ആവശ്യമായ സാമഗ്രികൾ: സേഫ്റ്റി പിൻ, മരക്കഷ്ണം, കടലാസ്, സ്റ്റീൽ സ്കെയിൽ, കരിക്കട്ട, പെൻസിൽ, ഗ്രാഫൈറ്റ്, പ്ലാസ്റ്റിക് വള, ലോഹവള, നനഞ്ഞ കടലാസ്, ചെമ്പുകമ്പി. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ പട്ടികപ്പെടുത്തുക. അങ്ങനെ ഒന്ന് നിരീക്ഷിച്ച് രേഖപ്പെടുത്തിയ ഒരു പട്ടിക ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത പ്രവർത്തനം നോക്കാം. നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് പ്രവർത്തിപ്പിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ത്? വൈദ്യുതിയുടെ നല്ല ചാലകമാണ് ജലം. കൈകൾ നനഞ്ഞിരിക്കുമ്പോൾ വൈദ്യുതാഘാതത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാലാണ് നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് പ്രവർത്തിപ്പിക്കരുത് എന്ന് പറയുന്നത്. ചാലകങ്ങളും ഇൻസുലേറ്ററുകളും. ചാലകങ്ങൾ വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീൽ, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയവ വൈദ്യുത ചാലകങ്ങളാണ്. വൈദ്യുതാഘാതമേൽക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തുക. സ്വിച്ച് ഓണായിരിക്കുമ്പോൾ ബൾബ് മാറ്റുന്നു. നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് ഓണാക്കുന്നു. സ്വിച്ച് ഓഫാക്കാതെ പ്ലഗ് പിൻ ഊരുന്നു. ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നു. സ്വിച്ച് ഓൺ ചെയ്ത് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നു. വൈദ്യുതോപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം?
വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിർമ്മാതാവിൻ്റെ നിർദ്ദേശങ്ങളും സുരക്ഷാ മാർഗങ്ങളും വായിക്കുക. ഉപയോഗിക്കാത്തപ്പോൾ വൈദ്യുതോപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യുകയും പ്ലഗ് പിൻ ഊരുകയും ചെയ്യുക. എളുപ്പം തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളിൽ നിന്ന് വൈദ്യുതോപകരണങ്ങൾ സുരക്ഷിത അകലത്തിൽ വയ്ക്കുക. നനഞ്ഞ കൈകൊണ്ട് വൈദ്യുതോപകരണങ്ങൾ സുരക്ഷിത അകലത്തിൽ വയ്ക്കുക. നനഞ്ഞ കൈകൊണ്ട് വൈദ്യുതോപകരണങ്ങൾ കൈകാര്യം ചെയ്യരുത്. പൊട്ടിയ വയറുകളോ പ്ലഗുകളോ ഉള്ള വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കരുത്. വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കാത്തപ്പോഴോ വൃത്തിയാക്കുന്നതിനോ മുമ്പോ എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്യുകയും പ്ലഗ് പിൻ ഊരുകയും ചെയ്യുക. വൈദ്യുതോപകരണങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാകാതെ സൂക്ഷിക്കുക. ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ നാം എന്തെല്ലാം ഉടനടി ചെയ്യേണ്ടത് എന്തെല്ലാം? വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭത്തിൽ ഉണങ്ങിയ മരക്കമ്പോ ചാലകമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ സർക്യൂട്ടിൽ നിന്നും തള്ളിമാറ്റണം. ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ ഇത് ചെയ്യണം. സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ ആശുപത്രിയിലെത്തിക്കണം. ജനറേറ്റർ പ്രവർത്തിക്കാൻ ഏത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്? പെട്രോൾ, മണ്ണെണ്ണ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചാണ് ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ജലവൈദ്യുത നിലയത്തിലെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. ജലവൈദ്യുത നിലയങ്ങളിൽ എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടർബൈനിലേക്ക് വീഴ്ത്തുന്നു. ടർബൈൻ തിരിയുന്നതോടെ ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനുകളിലൂടെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള വ്യത്യസ്ത രീതികൾ എന്തൊക്കെയാണ്? കണ്ടെത്തി എഴുതൂ. ജലവൈദ്യുത നിലയം, താപവൈദ്യുത നിലയം, ആണവോർജ നിലയം, കാറ്റാടിപ്പാടം, സോളാർ പാനൽ. കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് വൈദ്യുത നിലയത്തിൽ നിന്നാണ്? ഇടുക്കിയിലെ ജലവൈദ്യുത നിലയം. എന്താണ് സോളാർ സെൽ? സൂര്യനിൽ നിന്നുള്ള ഊർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെൽ. എന്താണ് സോളാർ പാനൽ? ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നതാണ് സോളാർ പാനൽ. വൈദ്യുതി പാഴാകുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം? ആളില്ലാത്ത മുറിയിൽ ബൾബ് പ്രകാശിക്കുന്നു, ഫാൻ പ്രവർത്തിക്കുന്നു, TV ആവർത്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ആരും കാണുന്നില്ല. പകൽ സമയത്തും ബൾബുകൾ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു.
റെഫ്രിജറേറ്റർ തുറന്നു വെച്ചിരിക്കുന്നു. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്. വൈദ്യുതോപകരണങ്ങൾ പൂർണ്ണമായി ചാർജ് ചെയ്തതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കുന്നു. ഉപയോഗത്തിലല്ലാത്തപ്പോൾ ചാർജുകൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പ്ലഗിലും കുത്തിവച്ചിരിക്കുന്നു. വൈദ്യുതി പാഴാകാതിരിക്കുന്നതിനും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതിനും നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആവശ്യം കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്യുക. പകൽ സമയത്ത് കഴിവതും ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. LED ലൈറ്റുകൾ ഉപയോഗിക്കുക. വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കാത്തപ്പോൾ പ്ലഗ് ഊരിയിടുക. പഴയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. വൈദ്യുതോപകരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ നക്ഷത്ര അടയാളങ്ങൾ ഉള്ളവ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്ത ഭാഗം വിലയിരുത്താം. ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലൈറ്റ് പ്രകാശിപ്പിക്കുമ്പോൾ നടക്കുന്ന ഊർജമാറ്റം എന്ത്? വൈദ്യുതോർജം പ്രകാശോർജമാകുന്നു. പ്രകാശോർജം രാസോർജമാകുന്നു. രാസോർജം ആദ്യം വൈദ്യുതോർജവും പിന്നീട് പ്രകാശോർജവുമാകുന്നു. രാസോർജം വൈദ്യുതോർജമാകുന്നു. ഇതിൽ ഉത്തരം എന്താണ്? രാസോർജം ആദ്യം വൈദ്യുതോർജവും പിന്നീട് പ്രകാശോർജവുമാകുന്നു എന്നുള്ളതാണ്. തന്നിരിക്കുന്നതിൽ ഏതാണ് തുറന്ന സർക്യൂട്ട്? ഫാൻ കറങ്ങുന്നു, കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു, മിക്സി പ്രവർത്തിക്കുന്നു, ബൾബ് പ്രകാശിക്കുന്നു. എന്താണ് ഉത്തരം? ബി, കേടായ സെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു. കൃത്രിമ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? സോളാർ പാനൽ, ഡീസൽ, പെട്രോൾ, കൽക്കരി. ഉത്തരം ഏതാണ്? Solar panel. കേരളത്തിൽ വേനൽക്കാലത്ത് ചിലപ്പോൾ വൈദ്യുതി ക്ഷാമം ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ട്? കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ജലവൈദ്യുത നിലയങ്ങളിൽ നിന്നാണ്. വേനൽക്കാലത്ത് ജലസംഭരണികളിലെയും നദികളിലെയും ജലനിരപ്പ് കുറയുന്നു. ഇത് ജലവൈദ്യുത ഉൽപ്പാദനത്തിനുള്ള ശേഷി കുറയ്ക്കുന്നു. 5. ജലാശയത്തിലേക്ക് വൈദ്യുത കമ്പി പൊട്ടി വീഴുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? ജലാശയത്തിലേക്ക് വൈദ്യുത കമ്പി പൊട്ടി വീഴുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാൻ സാധ്യതയുണ്ട്. വെള്ളം വൈദ്യുതിയുടെ നല്ല ചാലകമാണ്. അതിനാൽ വൈദ്യുതി ജലത്തിലൂടെ പെട്ടെന്ന് വ്യാപിക്കുകയും ആ വെള്ളത്തിൽ നിൽക്കുന്നവർക്കും സമീപമുള്ളവർക്കും വൈദ്യുതാഘാതം ഉണ്ടാകുകയും ചെയ്യും. 6. തുറന്ന സർക്യൂട്ടിൻ്റെ ചിത്രം നിരീക്ഷിക്കൂ. ഇതിനെ അടഞ്ഞ സർക്യൂട്ടാക്കി മാറ്റി ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കൂ. അപ്പോൾ ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിനെ എങ്ങനെ അടഞ്ഞ സർക്യൂട്ടായി മാറ്റാം എന്നുള്ള ചിത്രം നമുക്ക് നോക്കാം. ഇതാണ് നമ്മളെ ഉത്തരത്തിൻ്റെ പിക്ചർ. ഇപ്പോൾ ഇതിനെ അടഞ്ഞ സർക്യൂട്ടാക്കി മാറ്റി. അപ്പോൾ നമുക്കിതിൽ ഇനി കുറച്ച് ചർച്ച ചെയ്യാത്ത കുറച്ച് ഭാഗങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കാം. ഇൻസുലേറ്ററുകൾ എന്താണ്? വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. എക്സാമ്പിൾ, ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക് തുണി തുടങ്ങിയ ഇൻസുലേറ്ററുകളാണ്.
അപ്പോൾ അടുത്ത ഭാഗം നോക്കാം. ചാലകങ്ങളും ഇൻസുലേറ്ററുകളും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തിയിട്ട് പട്ടികപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ചാലകങ്ങൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളും ഇൻസുലേറ്ററുകൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളും അത് വായിച്ചു നോക്കുക. ഇരുമ്പാണി, ചെമ്പ്, കമ്പി, വെള്ളി ആഭരണം, സ്വർണ്ണാഭരണം, അലുമിനിയം കമ്പി, സിങ്ക് കഷ്ണം, ലെഡ് കമ്പി, മഗ്നീഷ്യം റിബൺ, ടിൻ ഷീറ്റ് കഷ്ണം. എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തിവിടുന്നുണ്ടോ? കടത്തിവിടുന്നു. ഈ വസ്തുക്കൾക്ക് പൊതുവായ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടോ? അവയെല്ലാം ലോഹങ്ങളാണ്. എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ഇലക്ട്രിക് ലൈനുകളിലൂടെ വൈദ്യുതി കടന്നു പോവാൻ ഏത് ലോഹമാണ് നാം സാധാരണയായി ഉപയോഗിക്കുന്നത്? അലുമിനിയം. ഇലക്ട്രിക് ലൈനുകളിൽ ചെമ്പ് കമ്പി ഉപയോഗിക്കാത്തതിൻ്റെ കാരണം എന്തായിരിക്കാം? ചെമ്പിന് അലുമിനിയത്തേക്കാൾ വില കൂടുതലാണ്. ചെമ്പ് അലുമിനിയത്തേക്കാൾ സാന്ദ്രതയും ഭാരവുമുള്ളതാണ്. വായു, ഈർപ്പം എന്നിവയുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ ചെമ്പ് നാശത്തിന് വിധേയമാകുന്നു. ഈ കാരണങ്ങളാൽ ഇലക്ട്രിക് ലൈനുകൾക്ക് ചെമ്പ് കമ്പി ഉപയോഗിക്കുന്നില്ല. താരതമ്യേന വില കുറഞ്ഞതും ഭാരം കുറഞ്ഞതുമായ അലുമിനിയം ഇലക്ട്രിക് ലൈനുകൾക്ക് ഉപയോഗിക്കുന്നു. താഴെ നൽകിയിരിക്കുന്ന ഉപകരണങ്ങൾ ഓരോന്നും ഏതെല്ലാം ആവശ്യങ്ങൾക്കാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് കണ്ടെത്തുക. കട്ടിംഗ് പ്ലെയർ എന്തിനാണ്? വയർ മുറിക്കുന്നതിന്. സ്ട്രിപ്പർ ഇൻസുലേഷൻ കളയാൻ ഉപയോഗിക്കുന്നത്. സ്ക്രൂ ഡ്രൈവർ സ്ക്രൂകൾ മുറിക്കാനും അഴിക്കാനും. ടെസ്റ്റർ വൈദ്യുത പ്രവാഹം പരിശോധിക്കാൻ. സർക്യൂട്ടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ചില ചിഹ്നങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അപ്പോൾ ഈ പട്ടിക നന്നായിട്ട് പഠിച്ചു വെക്കുക. ഇതിലെ ചിഹ്നങ്ങൾ ചേർത്ത് ഏതാണെന്നൊക്കെ ചോദിക്കും. എക്സാമിനൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. തന്നിരിക്കുന്ന സർക്യൂട്ടുകൾ നിരീക്ഷിക്കുക. ഇവയിൽ A, B, C, D എന്നിങ്ങനെ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ ഏതാണ്? സർക്യൂട്ട് 1 പ്രകാശിക്കാത്ത bulb A, B C cell, C switch off, D ചാലക കമ്പി. സർക്യൂട്ട് 2 എ പ്രകാശിക്കുന്ന bulb, B cell, C switch on, D ചാലക കമ്പി. രണ്ട് സർക്യൂട്ടുകളും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? സർക്യൂട്ട് 1 തുറന്ന സർക്യൂട്ടാണ്. സർക്യൂട്ട് 2 അടഞ്ഞ സർക്യൂട്ടാണ്. എമർജൻസി ലാമ്പ് പ്രവർത്തിക്കാൻ 9 വോൾട്ട് ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിച്ചത്. ബാറ്ററിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന സ്പർശിച്ചാൽ ഷോക്കടിക്കുമോ? ഇല്ല. വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി ഏതെങ്കിലും വിധത്തിൽ ശരീരത്തിലൂടെ കടന്നു പോയാൽ ഷോക്കടിക്കുമല്ലോ. എന്താണ് കാരണം? നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി 230 വോൾട്ടാണ്. വൈദ്യുത ഷോക്ക്. ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്കേൽക്കുന്നു. ജീവനുള്ള കോശങ്ങളിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ ശരീരം വൈദ്യുത ചാലകമാണ്. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വസ്തു സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. തന്നിരിക്കുന്ന സന്ദർഭങ്ങൾ ശ്രദ്ധിക്കുക. ഷോക്കേൽക്കാൻ ഇടയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തി അതത് കോളങ്ങളിൽ ടിക്ക് അടയാളം ചേർക്കുക. അപ്പോൾ ഇതിൽ ടിക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അത് റീഡ് ചെയ്ത് നോക്കുക. ഇത്രയാണ് നമ്മൾ പാഠപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. എന്തായാലും എക്സാമിന് വരും എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക, എഴുതിയെടുക്കാനുള്ളത് എഴുതിയാക്കി മനസ്സിലാക്കുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Bye bye.